Kozhikode Pantheerankavu ഗാർഹിക പീഡന കേസിൽ ഒന്നാം പ്രതി രാഹുൽ പി ഗോപാലിന്റെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാഹുലിന്റെ ഹോണ്ട അമേസാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാഹുലിന്റെ വീട്ടിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. കസ്റ്റഡിയിലെടുത്ത കാറിൽ നിന്ന് ഫോറൻസിക് സംഘം രക്തക്കറ കണ്ടെത്തി. രക്തസാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കും. കേസിൽ രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചതിന് ഒരു പോലീസുകാരനെ കൂടി സസ്പെൻഡ് ചെയ്തു. സീനിയർ സി പി ഒ ശരത് ലാലിനെയാണ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. ഇയാൾ പ്രതിയെ നിരവധി തവണ വിളിച്ചതിന്റെ ഫോൺ രേഖകളും പോലീസ് ശേഖരിച്ചു. പ്രതിയെ സാമ്പത്തികമായി സഹായിച്ചതിന്റെ തെളിവുകളും ലഭിച്ചതോടെയാണ് നടപടിയിലേക്ക് കടന്നത്. പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുമ്പോഴും രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇയാൾ വിദേശത്ത് തുടരുന്നത് സംബന്ധിച്ച് വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ഉടൻ ലഭിക്കുമെന്നാണ് വിവരം. ബ്ലൂ കോർണർ നോട്ടീസിൽ ആവശ്യപ്പെട്ട വിവരങ്ങളാണ് ജർമ്മൻ എംബസി കൈമാറുന്നത്. തുടർന്നാകും റെഡ് കോർണർ നോട്ടീസ് നൽകുക. കേസിലെ രണ്ട് മൂന്ന് പ്രതികളായ രാഹുലിന്റെ മാതാവിന്റെയും സഹോദരിയുടെയും മുൻകൂർ ജാമ്യാപേക്ഷ കോഴിക്കോട് ജില്ലാ കോടതി നാളെ പരിഗണിക്കും. ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് കുടുംബം കോടതിയെ സമീപിച്ചത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.